ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് സേവനം നൽകുന്നതിലാണ് ഒരു സ്ഥാപനത്തിന്റെ മികവ്. ഇടതടവില്ലാതെയുള്ള വൈദ്യുതി വിതരണത്തിലൂടെ മാത്രമല്ല, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കോൾ സെന്റർ വഴിയും പ്രവർത്തന മികവ് തെളിയിക്കുകയാണ് K S E B.
ഉപഭോക്താക്കളുടെ സംതൃപ്തിയേക്കാൾ വലുതായി ഒരു സ്ഥാപനത്തിന് ഒന്നുമില്ല. കേരളത്തിന് ഊർജം പകരുന്ന കെ എസ് ഇ ബി എക്കാലവും മികച്ച സേവനം നൽകാൻ പ്രയത്നിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ മുഴുവൻ സമയ കോൾ സെന്റർ ഈ പ്രയത്നത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
നമസ്കാരം sir, customer care K S E ബിയിലേക്ക് സ്വാഗതം.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ ഏത് ഉപഭോക്താവിനും കെ എസ് ഇ ബിയുടെ സേവനം ലഭിക്കും. കറണ്ട് പോയാലും ബിൽഡിങ്ങിനെ സംബന്ധിച്ച പരാതി ഉണ്ടായാലും വൈദ്യുതി മോഷണം അറിയിക്കാനായാലും ഏതു സമയത്തും ഈ നമ്പറിൽ വിളിക്കാം. ജനസമ്പർക്കം മെച്ചപ്പെടുത്താനായി ഒരുക്കിയ ഈ കോൾ സെന്റർ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജനകീയ മുഖമാണ്.
ഹലോ, നമസ്കാരം സാർ. ഇത് K S E B customer care തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണ് സാർ. ഇന്ന് കാലത്തെ ഒരു കംപ്ലയിൻറ്റ് ആയിരുന്നു, സപ്ലൈ കിട്ടിയായിരുന്നു സാറിന്?
സ്വാഭാവികമായും ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഈ രംഗത്ത് വിദഗ്ധ പരിശീലനം നൽകുന്നതിലും കെ എസ് ഇ ബി അതീവ ശ്രദ്ധ പുലർത്തുന്നു. കോൾ സെന്റർ ജീവനക്കാർക്കായി നടത്തിയ ഒരാഴ്ചത്തെ പരിശീലന പരിപാടി K S E B Chief Public Relations Officer S D Prince ഉദ്ഘാടനം ചെയ്തു. കോൾ സെന്ററിൽ ഇരിക്കുമ്പോൾ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾക്കായിരിക്കണം എപ്പോഴും മുൻഗണന നൽകേണ്ടതെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
ഒരു കോടി പത്ത് ലക്ഷത്തോളം വരുന്ന കൺസ്യൂമേഴ്സിൽ എൺപത്തി അഞ്ച് ലക്ഷത്തോളം അല്ലെങ്കിൽ തൊണ്ണൂറ് ലക്ഷത്തോളം ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഫോൺ കൈകാര്യം ചെയ്യുന്നതിൻ്റെ സാമാന്യ മര്യാദകൾ അവർക്ക് അറിയണമെന്ന് യാതൊരു നിർബന്ധമില്ല. അങ്ങനെ വരുമ്പോൾ അവൻ്റെ ജോലി, അവൻ്റെ ഈ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം എളുപ്പമാക്കാൻ ഒക്കുമോ അത് എളുപ്പമാക്കാനുള്ള വഴി നമ്മൾ തന്നെ സാങ്കേതിക വിദ്യ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ച് ചെയ്ത് കൊടുക്കേണ്ടിയിരിക്കുന്നു.
പരിശീലന പരിപാടി പ്രയോജനപ്പെടുത്തുക വഴി തങ്ങളുടെ ജോലി കൂടുതൽ സുഗമമാക്കാൻ സാധിക്കുമെന്ന് പരിശീലക ജിൻസി ജോൺ പറഞ്ഞു.
കൺസ്യൂമേഴ്സിന് കെ എസ് ഇ ബിനെ വിളിക്കാൻ ഒരു ഹെസിറ്റേഷൻ കാണും. പക്ഷേ ഈ എൻഹാൻസ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അവർക്കറിയാം, ഇപ്പം ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇവർക്കും കസ്റ്റമേഴ്സിനെ സർവീസ് കൊടുക്കാൻ വേണ്ടിയുള്ള പാഷൻ കാണും. ആദ്യം എല്ലാവരും എക്സ്പീരിയൻസ്ഡ്, ആ പ്രോസസ് നോളജ് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ആ കസ്റ്റമേഴ്സിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് എങ്ങനെയാണ് സർവീസ് കൊടുക്കാൻ വേണ്ടി, അപ്പോൾ ആ ചിലപ്പോൾ ആ ഇൻട്രസ്റ്റും പാഷനും കാണത്തില്ല. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ത്രൂ ടിപ്സാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവയർനെസ് കൊടുക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഫ്രസ്ട്രേറ്റഡ് കസ്റ്റമർ വരും, ഭയങ്കര ആംഗ്രി അല്ലെങ്കിൽ ഐറേറ്റ് കസ്റ്റമർ വരും. അപ്പോൾ ആ കസ്റ്റമറിന് അവരുടെ സിറ്റുവേഷൻ, അപ്പോൾ ആക്ച്വലി അവർ നമ്മളെ അബ്യൂ വിളിച്ചിട്ട് നമ്മളെ പേഴ്സണലി അബ്യൂസ് ചെയ്യുന്നതല്ല, അവർ actually all the organisation, entire ഓർഗനൈസേഷന് വേണ്ടി അവർ, അപ്പോൾ നമ്മൾ ഓർഗനൈസേഷനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്.
പരിശീലനം ലഭിച്ചതുവഴി തങ്ങളുടെ ജോലി കൂടുതൽ കാര്യക്ഷമമാക്കാൻ സാധിച്ചുവെന്ന് ക്ലാസിൽ പങ്കെടുത്തവർ അറിയിച്ചു.
ഈ പരിശീലനം നമുക്ക് മുമ്പ് കെ എസ് ഇ ബിയിൽ തിയററ്റിക്കലായിട്ട് നമുക്ക് ഈ കൺസ്യൂം കസ്റ്റമർ കെയറിൽ പ്രവർത്തിക്കുന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. പക്ഷേ പ്രാക്ടിക്കലായിട്ട് ഒരു കോൾ വന്നു കഴിയുമ്പോൾ അത് ഈ കസ്റ്റമർ കെയറിലെ എക്സിക്യൂട്ടീവ്സ് ഡീൽ ചെയ്യുമ്പോൾ അതിനുണ്ടാവുന്ന തെറ്റുകുറ്റങ്ങൾ എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അതിൻ്റെ പോരായ്മകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനും വിലയിരുത്തുന്നതിനും ഈ ഈ ഒരു ട്രെയിനിങ് വളരെയധികം നമുക്ക് സഹായിച്ചിട്ടുണ്ട്.
ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് കോർപ്പറേറ്റ് ശൈലിയിലുള്ള പരിശീലനമാണ് കെ എസ് ഇ ബി ഒരുക്കിയത്.
വളരെ നല്ലൊരു അഭിപ്രായമാണ്. കിട്ടിയ അറിവുകൾ നമ്മുടെ ജോലിയെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായി.
വിലയേറിയ ഒരു ട്രെയിനിങ് ആയിരുന്നു ഒരാഴ്ച കിട്ടിയത്. കോൾ സെന്റർ ഏജന്റ് എന്നുള്ള ജോലിയിൽ വളരെ മാറ്റങ്ങൾ വരുത്താൻ അതിനുശേഷം കഴിഞ്ഞിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ബോർഡെന്ന് പറയണത് കൺസ്യൂമറിന് എത്രത്തോളം കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് ജനങ്ങൾക്ക് പക്ഷേ ഇന്ന് വരെ അത് ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മളെ ജീവനക്കാർ എത്ര വർക്ക് ചെയ്താലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് എപ്പോഴും ചീത്തപ്പേരാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കൺസ്യൂമറിൻ്റെ സാറ്റിസ്ഫാക്ഷൻ, വിതരണ മേഖലയിൽ കൺസ്യൂമർ ബന്ധപ്പെട്ട് അവർക്ക് കിട്ടുന്ന അനുഭവങ്ങളിൽ നിന്ന് ആണ് അവരിങ്ങോട്ട് വിളിക്കുന്നത്. അപ്പം നമുക്കവരെ എങ്ങനെ സഹായിക്കാം?
ഒരു കോൾ സെന്റർ എക്സിക്യൂട്ടീവ് എന്നുള്ള നിലയിൽ ഈ പരിശീലന പരിപാടി ഞങ്ങൾക്ക് വളരെ ഗുണകരമായിരുന്നു എന്ന് തന്നെ പറയണം. ഒരു പ്രൊവോക്കേറ്റഡായിട്ടുള്ള ഒരു കൺസ്യൂമറെ എങ്ങനെ സാറ്റിസ്ഫൈഡ് ആക്കാം, ഒരു ടോക്കറ്റീവായിട്ടുള്ള ഒരു കൺസ്യൂമറിനെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം, അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, വാചാലമായി സംസാരിക്കാതെ വളരെ പക്വമായി വളരെ തന്മയത്വത്തോടെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളൊരു ട്രെയിനിങ് ഞങ്ങൾക്ക് കിട്ടിയത് വളരെ ഗുണകരമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒരു സ്ഥാപനം അതിൻ്റെ ജീവനക്കാരെയും ഉപഭോക്താക്കളെയും ഒരുപോലെ സ്നേഹിക്കുന്നതിൻ്റെയും സഹകരണ പാഠം മനസ്സിലാക്കുന്നതിൻ്റെയും ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇത്തരം പരിശീലന പരിപാടികൾ. ഇത് സമൂഹത്തിനാകെ ഗുണകരമാകും എന്നത് തീർച്ചയാണ്.